നാറ് നട ആളെ കിട്ടിയില്ലേ കോയക്ക പുല്ലാണ് ഒറ്റക്ക് തല മീൻറെ കൂട്ടാൻ കുഴപ്പമൊന്നും ഇല്ല ചൂക്കാത്തടച്ചാണ് നമ്മൾ രണ്ടാളും കൂടി മനക്കെട്ട് പോറും ഞാൻ പൊളിച്ചു എന്നെ നട്ട നേരം കുടിച്ച് രണ്ട് നാറ് കെട്ടാൻ എട്ടാമ്പതി ഞാൻ വരുമ്പോത്തി നട്ടുടേ കാഞ്ഞു പാത്രം കടിക്കാ ോളു കഴിഞ്ഞപ്പച്ച ഇത്ര എളുപ്പം കഴിഞ്ഞു നിന്നോ എവിടെ നാറ് കുഞ്ഞപ്പോ എവിട പോയിൻ്റെ പണി ഞാൻ കുതിരെ ും ഫുഡും എല്ലാ ചെലവും കൊടുത്താണ്ട് അതിന്റെ റൂമിൽ തന്നെ കൊടുക്കി തരും അതും കുറഞ്ഞ പൈസ വേ ട്രാവൽസ് അപ്പൊ ഞങ്ങളെ ഫ്ലൈറ്റ് ടിക്കറ്റ് വിസിറ്റിംഗ് വിസ ഫാമിലി വിസ ഗോൾഡൻ വിസ എംപ്ലോയ്മെന്റ് വിസ ഉമ്രാ പാക്കേജ് ഇതെല്ലാം കുറഞ്ഞ നിരക്കിൽ വിശ്വസ്തയോട് കൂടി ചെയ്തുതരണമെന്നുണ്ടെങ്കിൽ ഫൈൻ വേ ട്രാവൽസ് ആയിട്ട് ബന്ധപ്പെട്ടുള്ളൂ ആന്റിക്രാപ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഫ്രീ സർവീസ് കോസ്റ്റിലാണ് ചെയ്തു കൊടുക്കുന്നത് അപ്പൊ നമ്മള് ഫൈൻ വേ ട്രാവൽസിന്റെ ഹെഡ് ഓഫീസ് വരുന്നത് അബുദാബിലുള്ള മുഷിഫിലാട്ടോ അപ്പൊ വരെ മറ്റ് ബ്രാഞ്ചുകൾ ഹംദിദിയ